പൊതു ഇടങ്ങളിൽ നടക്കുന്നൊരു പരിപാടിയാണ്, ഇവിടെ നിങ്ങൾക്ക് പറ്റിയ വന്നാൽ മതി, ഇവിടെ മറയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അത്തരത്തിലുള്ളൊരു ഒരു പ്രാക്ടീസിന്, ഒരു എക്സസൈസിന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. കാരണം അവർക്ക് ഒരിക്കലും അത് സുരക്ഷിതമായിട്ട് തോന്നൂല, അവരുടെ ലജ്ജയുടെ മറ പറ്റ പൊളിയുന്ന പോലെ തോന്നും.
ആണും പെണ്ണും അനാറ്റമിക്കലി രണ്ടാണ്, ഫിസിയോളജിക്കലി രണ്ടാണ്. അവരുടെ സെല്ലുകൾ പോലും ആണിനുള്ള സെല്ലുകളല്ല പെണ്ണിനുള്ളത് എന്ന കാഴ്ചപ്പാട് കൃത്യമായി ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ഒരു വീടിൻ്റെ ഗേറ്റ് അടച്ചു പോകുന്നത് ലോകത്തെ എല്ലാ മനുഷ്യന്മാരും കള്ളന്മാരായതുകൊണ്ടല്ല, മറിച്ച് കള്ളന്മാർ ഇവിടെ ഉണ്ട്. എൻ്റെ നാട്ടിലെ മുഴുവൻ ആളുകളെ ഞാനെന്തിനാ അവിശ്വസിക്കുന്നത്? കള്ളന്മാരെ കെട്ടിട്ടാ പോരെ, നീ എന്തിനാ നിൻ്റെ വീട് പൂട്ടിപ്പോണെന്ന് ബുദ്ധിയുള്ള ഒരു മനുഷ്യനും പറയില്ല.
കഴിഞ്ഞ ദിവസം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന വലിയ ചർച്ചയായിരിക്കുകയാണ്. മെക്സവൻ എന്ന ഒരു വ്യായാമ മുറയുമായി ബന്ധപ്പെട്ട പിന്നെ അതിൻ്റെ വാർത്തകളിൽ അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവന, സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ കൂടിക്കലരുന്ന രൂപത്തിലുള്ള വ്യായാമങ്ങൾ അത് ഇസ്ലാമികമായി ശരിയല്ല, തീർച്ചയായും അത് ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ വിഷയം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസ്താവന പിന്നീട് മാധ്യമങ്ങൾ വലിയ രൂപത്തിലുള്ള ചാനൽ ചർച്ചകളാക്കുകയും news അവറും കവർ സ്റ്റോറിയും മറ്റൊക്കെ പല രൂപത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരികയും അത് പിന്നീട് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം തന്നെ അതിൽ പ്രതികരണം രേഖപ്പെടുത്തുകയും ചില വാഗ്വാദങ്ങൾ അങ്ങോട്ടും ഉണ്ടാവുക അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരസ്പരം നമ്മൾ ശ്രദ്ധിച്ചു. ഈ ഒരു വിഷയത്തെ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹവുമായി നമുക്കറിയാം വളരെ പ്രകടമായ രൂപത്തിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സ്ത്രീകളെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന വിഷയത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കെ തന്നെ ഇവിടെ ഈ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത് കാന്തപുരത്തെ എതിർക്കാനോ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാനോ എന്ന നിലയ്ക്കല്ല, മറിച്ച് ഈ ഒരു വിഷയത്തിൻ്റെ മെറിറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയം ഇപ്പോൾ ചാനൽ ചർച്ചയിൽ വന്ന ഒരു വാക്ക് തന്നെ നമുക്ക് കടമെടുക്കുകയാണെങ്കിൽ അതിൽ അവതാരകർ പറഞ്ഞ കാര്യം, ഈ ഒരു പുതിയ കാലത്ത് ഏറ്റവും പുതിയ ഈ നൂറ്റാണ്ടിലും നിങ്ങൾ സ്ത്രീകളെ പ്രാകൃതമായി ചിത്രീകരിച്ച് അവരെ പഴയ നൂറ്റാണ്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണോ, അവരുടെ അവകാശത്തെ നിങ്ങൾ നിഷേധിക്കുകയാണോ എന്ന തരത്തിലുള്ളൊരു ചർച്ച ചാനലിൽ ശ്രദ്ധിക്കുകയുണ്ടായി. ഇവിടെ സ്ത്രീകളുടെ അവകാശത്തെയാണോ നമ്മൾ ഹനിക്കുന്നത് എന്ന ചോദ്യമാണ് ആദ്യമായിട്ട് നമ്മൾ ചർച്ച കേൾക്കുന്നത്.
നമ്മൾ ഈ മനുഷ്യൻ്റെ ഒരു പൊതു സ്വഭാവം വെച്ചുകൊണ്ട് പറയാറുള്ളത് man is a social animal എന്നാണ്. വെച്ചാൽ അവനെ സംബന്ധിച്ചോളം സാമൂഹികമായിട്ടുള്ള ബന്ധപ്പെടലുകൾ, കൂടിച്ചേരലുകൾ, ഇതൊക്കെ അവൻ്റെ ഒരു ജീവിതത്തിൻ്റെ അനിവാര്യമായിട്ടുള്ള ഒരു ഭാഗമാണ്. മാത്രമല്ല അത്തരത്തിലുള്ള ഈ ബന്ധങ്ങളിലൂടെയൊക്കെ മനുഷ്യനുണ്ടാക്കിയെടുക്കുന്ന ആരോഗ്യകരമായൊരു മാനസികാവസ്ഥ, സാമൂഹികാവസ്ഥ പലപ്പോഴും അതിലൂടെ ആണ് പല പ്രശ്നങ്ങൾ പോലും പരിഹരിക്കപ്പെടുന്നത്. പുതിയ നല്ല ബന്ധങ്ങളും കൂട്ടായ്മകളൊക്കെ ഉണ്ടാകുന്നത് സമൂഹത്തെ വലിയ രീതിയിൽ ബിൽഡ് ചെയ്യുന്നൊരു പ്രക്രിയയുടെ ഭാഗമാണത്. അപ്പോൾ ആ നിലയ്ക്ക് ഇസ്ലാം ആകട്ടെ വളരെ സദൃഢമായി ഈ കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പം നമുക്കറിയാം ഇസ്ലാമിൽ അഞ്ച് വക്ത് നമസ്കാരമുണ്ട് അല്ലേ? എല്ലാ വക്തിനും ആളുകൾ എന്ത് ചെയ്യും? പള്ളിയിൽ പോകണമെന്നാണ്. സ്ത്രീകളെയും എന്ത് ചെയ്യാം, പള്ളിയിൽ പോകാൻ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അങ്ങനത്തെ സോഷ്യൽ ഗ്യാതറിങ്ങുകൾ സംഭവിക്കുന്നു, അവർ പരസ്പരമുള്ള കൈമാറ്റങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഹജ്ജ് വരെ എത്തി നിൽക്കുന്ന ഇസ്ലാമിൻ്റെ അത്തരം ഇതുകളൊക്കെ തന്നെ ആ അർത്ഥത്തിൽ സാമൂഹികമായ കൂട്ടായ്മകളെ പൂർണ്ണമായ അർത്ഥത്തിൽ അംഗീകരിക്കുക മാത്രമല്ല പ്രോത്സാഹിപ്പിക്കുക കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാ അപ്പോൾ ഗുണപരമായ സാമൂഹ്യ ബന്ധങ്ങളെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ മറ്റൊരു വശം എന്താ വെച്ചാൽ ഈ സാമൂഹ്യ ബന്ധങ്ങൾ സുരക്ഷിതം കൂടെ ആയിരിക്കണം എന്നുള്ളതാണ്. സുരക്ഷിതമല്ലാത്ത രൂപത്തിൽ നമ്മൾക്ക് വെറും ആനന്ദത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ആസ്വാദനത്തിന് വേണ്ടിയോ ഒന്നുള്ള ബന്ധങ്ങളല്ല ഇസ്ലാം മുന്നിൽ കാണുന്നത്.
ആസ്വാദനം
അത് ഇസ്ലാമിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ്, അടിസ്ഥാനപരമായ കാഴ്ചപ്പാടാണ്. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് ലോകത്തിൻ്റെ നിലനിൽക്കുന്ന, ഇപ്പം ഈ പറയുന്ന നാലോ അഞ്ചോ ചാനലുകാരുടെയോ അല്ലെങ്കിൽ ബാക്കിയവരുടെയോ ബാക്കി നിർത്തി കഴിഞ്ഞാൽ നിലനിൽക്കുന്ന കാഴ്ചപ്പാട് ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ഇപ്പം നിങ്ങളൊരു റെയിൽവേ സ്റ്റേഷൻ പോയി കഴിഞ്ഞാൽ അവിടെ എന്താണ് ലേഡീസ് വെയിറ്റിംഗ് റൂം ഉണ്ടാവും അല്ലേ? ലേഡീസിന് പ്രത്യേകമായിട്ടുള്ള ഡോർമെട്രി ഉണ്ട്. ഇനി ആ ഒരു വെയിറ്റിംഗ് റൂമിൽ തന്നെ അവർക്ക് പിന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഒരു പ്രത്യേകമായിട്ടുള്ള സെക്ഷൻ വെച്ചിട്ടുണ്ടാവും. റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഷീ ടോയ്ലറ്റുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഇപ്പം നമുക്കിവിടെ കെ എസ് ആർ ടി സിയിൽ ഉണ്ട് സീറ്റുകൾ റിസർവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
കെ എസ് ആർ ടി സിയിൽ കാണാൻ കഴിയുമല്ലോ. അതെ, കെ എസ് ആർ ടി സിയിലൂടെ കണ്ടൊരു വാർത്ത പിന്നെ എഴുതിയിരിക്കുകയാണ് അവിടെ, വനിതാ കണ്ടക്ടർ ഇരിക്കുന്ന സീറ്റിൽ വനിതകളല്ലാതെ ഇരിക്കരുത്.
യെസ്, അതിപ്പോൾ അതെ അതിപ്പോൾ അടുത്ത എന്ത് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമുക്ക് നാനാഭാഗത്തും കാണാവുന്നൊരു കാര്യമാണ് ഇത്തരത്തിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ള ഇടങ്ങളെ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തിനാണത്? വളരെ ലളിതമായിട്ടുള്ള ഉത്തരം അവരുടെ സുരക്ഷിതത്വത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള കാര്യമാണ്. അപ്പോൾ അവരുടെ സുരക്ഷിതത്വത്തിന് ഈ ഇടപഴകൽ അപകടമാണോ എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഈ ഇടപഴകലുകൾ വളരെ സാമൂഹികമായി ഗുണപരവും അവരുടെ സുരക്ഷിതത്വത്തിന് ഒരു നിലക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കാത്തതാണെങ്കിൽ ആദ്യം എടുത്തു കളയേണ്ടത് ഈ പറയുന്ന രൂപത്തിലുള്ള സകലമാന റിസർവേഷൻസുമാണ്. അത് അവർക്ക് അവരെ സംബന്ധിച്ചോളം സെഗ്രിഗേഷനായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് അങ്ങനൊരു കാപട്യത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. രണ്ടാമത് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇപ്പോൾ സ്ത്രീകളെ ഈ എക്സസൈസിൽ പങ്കെടുപ്പിക്കേണ്ടെന്നല്ല പറഞ്ഞത്, അവർ ചെയ്യാൻ പാടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. മറിച്ച് ഒരു മറ അവർക്കിടയിൽ ഉണ്ടാകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ശരിക്കൊരു സീറ്റിലിരുന്നാൽ സംഭവിക്കുന്നതിൻ്റെ എത്രയോ വലിയ ഒരു എക്സ്പോഷർ ഒരു എക്സസൈസ് ചെയ്യുമ്പോഴുണ്ട്. അവരുടെ വസ്ത്രങ്ങൾ മാറാം, പലപ്പോഴും അവരുടെ അവയവങ്ങളെക്കുറിച്ച് അവിടെ മുഴച്ച് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പുരുഷനുമായിട്ടിത് ഒന്നിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് പ്രശ്നങ്ങളിലൊന്ന്, പുരുഷനെ സംബന്ധിച്ചോളം അവൻ ആ രീതിയിലുള്ളൊരു ആസക്തിയുടെ നോക്കാനുള്ളൊരു സാധ്യത. രണ്ട്, സ്ത്രീക്ക് തന്നെ അല്പം ഒരു ലജ്ജയോ ഇതൊക്കെയുള്ളൊരു സ്ത്രീയെ സംബന്ധിച്ചോളം ഇതിങ്ങനെ നടക്കുള്ളൂ നിൽക്കുക.
ഇത് പൊതു ഇടങ്ങളിൽ നടക്കുന്നൊരു പരിപാടിയാണ്, ഇവിടെ നിങ്ങൾക്ക് പറ്റിയ വന്നാൽ മതി, ഇവിടെ മറയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അത്തരത്തിലുള്ളൊരു ഒരു ഒരു പ്രാക്ടീസിന്, ഒരു എക്സസൈസിന് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. കാരണം അവർക്കൊരിക്കലും അത് സുരക്ഷിതമായിട്ട് തോന്നൂല, അവരുടെ ലജ്ജയുടെ മറ പറ്റ പൊളിയുന്ന പോലെ തോന്നും. അപ്പോൾ ഇവിടെ ശരിക്കും ഈ പറയുന്ന പരിഷ്കരണവാദക്കാർ ചെയ്യുന്നത് സ്ത്രീക്ക് ലഭിക്കേണ്ട ചില സാധ്യതകളെ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മൂന്നാമത്തൊരു പ്രശ്നം വെച്ചാൽ നമ്മൾ ഈ സോഷ്യലായിട്ടുള്ള ഇടപെടലുകൾ എന്ന് പറയുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഇതിങ്ങനെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തുണ്ടാക്കുന്നൊരു സാധനമല്ലല്ലോ. മറിച്ച് എന്താണ്, സമൂഹം നിലവിൽ അതിൻ്റെ ഈ ചരിത്രപരമായി തന്നെ രൂപപ്പെട്ടു വന്ന കുറേ കാര്യങ്ങളാണ്.
ഒരു സോഷ്യൽ സിസ്റ്റം ഇവിടെ ഉണ്ട്.
ആ അതെ, ഈ കാര്യത്തെ നമ്മൾ തകർക്കാൻ ശ്രമിക്കുമ്പോൾ, മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇത് ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒന്നാണ് എന്നുള്ള തെളിവ് വേണം. മറിച്ച് പാഠങ്ങളെല്ലാം മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചോളം അവന് ലഭിച്ച പാഠങ്ങൾ, ഇത് പരീക്ഷിക്കപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഉള്ള പാഠങ്ങൾ, ഇത്തരത്തിലുള്ള ഇടപെടലുകളുടെ ഇടയിലുള്ള ഒരു മറ വലിച്ചു കീറി കളയുന്നതോടെ കൂടുതൽ അരക്ഷിതരായി തീരുന്നവരാണ് സ്ത്രീകളെന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ ഈ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റുകൾ കൊണ്ടുവന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ അവിടെ അതിനെതിരെ പ്രക്ഷോഭം ഉണ്ടായി, എന്നിട്ട് അവസാനം പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട്? അപ്പോൾ ഈ പറയുന്ന രൂപത്തിൽ ഇതൊരു വലിയ സോഷ്യൽ ആയി വലിയ എന്തോ ആണ് എന്ന് പറഞ്ഞ് വെക്കേണ്ടതല്ല. ഇപ്പോൾ ഹെൽത്തി ഡിസ്റ്റൻസ് എന്നൊരു ഒരു ടേം, ഈ ഹെൽത്തി ഡിസ്റ്റൻസ് എന്ന ടേം ഇംഗ്ലീഷിലുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ആരോഗ്യകരമായിട്ടുള്ള ഒരു അകലം. ഈ അകലം പല കാര്യങ്ങളിലും പാലിക്കപ്പെടണം എന്നുള്ളത് ഒരു നോമായിട്ട് നമ്മൾ കണ്ട്. ഇനി ഇതിൽ വലിയൊരു രസം എന്താ അറിയോ, ഈ പറയുന്ന ഇപ്പം ഈ ഇപ്പോൾ ഈ കുംഭമേള നടന്നപ്പോഴേ ഒരു ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടിയെ എന്താണ് മൊണാലിസ എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ ഉയർത്തി കാണിച്ചു.
മൊണാലിസയെ പോലെയുണ്ട്.
പുരുഷൻ്റെ ഒരു ഒരു പൊതു മനഃശാസ്ത്രം പറയാൻ വേണ്ടി പറയാണ്. അതോടെന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുംഭമേളയിലൊന്നും അല്ല ആള്, ആളുകൾ കംപ്ലീറ്റ് ക്യാമറയൊക്കെ എടുത്തിട്ട് സെൽഫിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയുടെ പിന്നാലെയാണ് കൂടിയത് മാധ്യമങ്ങൾ.
അച്ഛൻ വീട്ടിൽ പറഞ്ഞയച്ചു.
ഏ അവസാനം ആലോചിച്ചു നോക്ക്, അതായത് ആ അവരുടെ കണ്ണുകൾ കുത്തി വലിക്കുന്നത് സഹിക്കാൻ വയ്യാതെ ആ മാതാപിതാക്കൾക്ക് ഈ കുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് അയക്കേണ്ടി വരികയാണ്. അപ്പം അവിടെ ഇത്തവണത്തെ കുംഭമേളയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ, ഈ ക്യാമറ ഇതൊക്കെ എത്ര വലുതായതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് എന്താണ് ആരൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത് നോക്കി നമുക്കറിയാം. ഞാൻ പറഞ്ഞാൽ ഇവിടെ ഒരു പുരുഷൻ്റേതായ ഒരു മനസ്സ് അതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ,
വളരെ കൃത്യമാണല്ലോ. ആ സ്ത്രീകളല്ലെന്ത് അവരെ പിന്നാലെ കൂടി, എന്തിനു വേണ്ടിയാണ് പിന്നാലെ കൂടിയത്? അവരുടെ പിന്നെ ക്രിയേറ്റിവിറ്റിയാണോ, അവരുടെ സ്കില്ലാണോ, അവരുടെ മറ്റെന്തെങ്കിലും ആണോ? ഒന്നുമല്ല. അവരുടെ മുഖം കണ്ട്, ആ കണ്ണുകൾ കണ്ട്, ഭാവം കണ്ടൊക്കെ ഉണ്ടായിട്ടുള്ള ആ സൗന്ദര്യത്തിൻ്റെ പിറകിൽ തന്നെയായിരുന്നു ഇവരാളുകൾ. അപ്പോൾ ഇതൊരിക്കലും എന്താ വെച്ചാൽ ഒരു ചെറിയ വിഷയമായിട്ട് അങ്ങനെ ചുരുക്കി കാണേണ്ടൊരു കാര്യമില്ല. മറ്റൊന്നെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത്, ഈ ഇതിൻ്റെ പിറകെ കൂടിയ ചില ആളുകളുണ്ട്. ഇപ്പോൾ ചാനലുകളിലടക്കം പലപ്പോഴും എന്താ വെച്ചാൽ ഇവിടുത്തെ ഈ ഹൈന്ദവതയെ പോലും വളരെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ചില ചർച്ചയിൽ പങ്കെടുക്കുന്ന ചില അവതാരകർ, അവരൊക്കെ ഇസ്ലാമിനെതിരെ ഭയങ്കരമായിട്ടിതിൽ സംസാരിച്ചുകൊണ്ട് കിട്ടിയതുപോലെ അവരെന്തുകൊണ്ട് സ്വന്തം മതത്തിൽ എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത് എന്നുള്ളത് പഠിക്കാനോ പറയാനോ ശ്രമിക്കുന്നില്ല.
ഒരു അവസരം കിട്ടിയതുപോലെയാണ് അത്.
ഒരു മതവും ലോകത്തിലൊരു മതവും ഈ രീതിയിലുള്ള ഫ്രീ മിക്സിങ് എന്നുള്ളൊരാശയത്തെ പിന്തുണക്കുന്നൊരു മതവും ലോകത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വല്ല രജനീഷിൻ്റെ ഒക്കെ മതമായിരിക്കും. അപ്പോൾ ഇവിടെ അത് ഇത് കഥയറിയാതൊരു സൈസ് ആട്ടം കാണുന്ന പരിപാടി എന്താണ്, ആവശ്യമില്ല. ഇനി മറ്റൊന്ന് വെച്ചാൽ നമ്മൾ ഈ മതത്തെ സംബന്ധിച്ചോളം ഈ മതത്തിൻ്റെ ആശയങ്ങൾ എല്ലാം ഈ ഇവർ പറയുന്ന പോലെയാണ് പരിഷ്കരിക്കേണ്ടതെന്നുള്ളതുണ്ടോ? ഇല്ലോ. പിന്നെ മതങ്ങളെ സംബന്ധിച്ചോളം അതിന് സാമൂഹിക കാഴ്ചപ്പാടുണ്ടാവും, വ്യക്തിപരമായ കാഴ്ചപ്പാടുണ്ടാവും. ഇപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ സിവിൽ കോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചർച്ചയോ അല്ലെങ്കിൽ വിവാദം ഉണ്ടായിട്ടുള്ളത്? ഇസ്ലാമിനെ സംബന്ധിച്ചോളം അതിൻ്റെ വിവാഹ നിയമങ്ങൾ, അതിൻ്റെ സ്വത്തവകാശം പോലുള്ള കാര്യങ്ങളിലൊക്കെ വ്യതിരിക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. അത് മറ്റു മതങ്ങൾക്കുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനെ ഏകീകരിക്കാൻ ശ്രമിച്ചാലുണ്ടാകാവുന്ന പ്രയാസങ്ങൾ ഉണ്ട്. അപ്പോൾ ഇതിലൊന്നും തന്നെ ഈ നമ്മൾ പിന്നെ നമുക്കല്ല ഇസ്ലാമിനെ സംബന്ധിച്ചോളം എന്താണ്, അത് തൊടുന്നതിന് എതിരാണ്, കൈ കൊടുക്കുന്നതിനെതിരാണ്, അന്യപുരുഷന്മാർ തമ്മിൽ ചുംബിക്കുന്നതിനെതിരാണ്, കെട്ടിപ്പിടിക്കുന്നതിനെതിരാണ്.
അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ.
അതേസമയം ഇതൊക്കെയുള്ള ഒരു സംസ്കാരത്തിൽ അവരാരെങ്കിലും അത് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ എന്ത് ചെയ്യുന്നില്ല, നമ്മളാരും പോയിട്ടൊന്നും ചെയ്യുന്നില്ലോ. ഇവിടെ തിരിച്ച് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇവിടെ ഇതൊരു ഈ ഒരു പരിഷ്കാരത്തിൻ്റെ ഭാഗമല്ല, മറിച്ച് ഇവിടെ ഇപ്പോൾ ചെയ്തൊരു ഒരു ഇടപെടലാണ്. പ്രാഥമികമായ ചില ജനാധിപത്യ മര്യാദകളെ പോലും അതിലംഘിക്കുന്ന ഒരിടപെടൽ. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വ്യതിരിക്തമായ ആരോഗ്യകരമായ ഒരു സാമൂഹിക ബന്ധത്തെക്കുറിച്ച് പറയുകയും അതിൻ്റെ ചില പിന്നെ ആശയങ്ങൾ ആ രീതിയിൽ നിങ്ങൾ പോയിക്കോളിയും എവിടെ വേണമെങ്കിലും, പക്ഷേ ഇതിൽ ഇസ്ലാമിനെ സംബന്ധിച്ചോളം ഇങ്ങനൊരു കാഴ്ചപ്പാടുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ ചുരുട്ടിക്കൂട്ടി എതിർക്കേണ്ട ഒരു ആവശ്യം എന്തായാലുമില്ല. കാരണം നമുക്ക് ചിലപ്പോൾ ക്യാപിറ്റലിസമാണ് ലോകത്ത് വ്യാപകമായിട്ടുള്ളത്, അത്തരം രാജ്യങ്ങളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് കമ്മ്യൂണിസം ക്യാപിറ്റലിസവുമായിട്ട് അടുക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ തൊഴിലാളി വർഗ സർവാധിപത്യ ആശയങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അത് വ്യക്തിനിഷ്ഠമായ സാമ്പത്തിക ലാഭത്തിലൂന്നിയ ഒരു സാമ്പത്തിക കർമ്മത്തിന് വേണ്ടി പരിശ്രമിക്കണം എന്ന് നമ്മൾ പറഞ്ഞുണ്ടാവും. അതൊരു പരിഷ്കാരം തന്നെയാണല്ലോ, ലോകം ഇന്ന് അംഗീകരിക്കുന്ന പരിഷ്കാരമാണ്. അപ്പോൾ അതല്ല ഒരിക്കലും ഒന്നിൻ്റെ റൂട്ട്. ഒന്നിൻ്റെ ഒരു ഒരു ആശയത്തിൻ്റെ അടിത്തറയുടെ ഫലം, അതിൻ്റെ നന്മ, അതിൻ്റെ പുരോഗമനാത്മകത, അതിൻ്റെ സാമൂഹിക പരത, എന്തിനേറെ അത് എത്രമാത്രം ടൈം ടെസ്റ്റഡ് ആണ് എന്നുള്ളത്. ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിനേക്കാൾ കൂടുതൽ ഈ ടൈം ടെസ്റ്റഡ് ആയിട്ടുള്ള ഒന്നല്ല ഇത്. നമുക്ക് എന്തായാലും എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ചിലപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ മോദി പാത്രം കൊട്ടാൻ പറഞ്ഞു അല്ലേ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ട് എല്ലാവരും പാത്രം കൂട്ടുമോ? അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം അത് അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ സമാനമായ എന്തെല്ലാം വിഷയങ്ങളിൽ ഇവിടുത്തെ നേതാക്കന്മാർ പലതും പറയുന്നുണ്ടാവും. അത് സ്വീകരിക്കേണ്ടവർ സ്വീകരിക്കും, സ്വീകരിക്കേണ്ടാത്തവർ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യും. അതെപ്പോഴാണൊരു വിവാദമാക്കേണ്ടത്? സാമൂഹിക ആരോഗ്യത്തിന് അല്ലെങ്കിൽ രാഷ്ട്രത്തിന് അല്ലെങ്കിൽ ജനജീവിതത്തിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ്. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമല്ല, തിരിച്ച് പ്രശ്നങ്ങൾ ഒരു പക്ഷേ കുറയ്ക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തെക്കുറിച്ച് ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ പറഞ്ഞൊരു അരാജകത സൃഷ്ടിക്കേണ്ടതില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ വീണ്ടും വീണ്ടും ഇത് അടുത്ത ഇലക്ഷൻ വരെ അങ്ങനെ പോകുന്നതാണ് തോന്നുന്നത്. ആവശ്യമില്ലാത്ത കുറേ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് എന്താണ് ശരിയായ വിഷയങ്ങളിൽ നിന്ന് മാറ്റി ആളുകളെ ചിന്തിക്കുക എന്ന് പറയുന്നത്.
അതെ,
അപ്പം അതിലപ്പുറം ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് വളരെ പ്ലാൻഡാണ്.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ തന്നെ ലോകക്രമത്തിൽ തന്നെ നമുക്കറിയാം രണ്ട് ചിന്താഗതി ഇതിലുണ്ട്. ഒന്ന്, ഫ്രീ മിക്സിങ് ഒരു പ്രശ്നവുമില്ല, യാതൊരു അതിരുകളും മരുന്നുകളും ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതൊരു അവകാശമായിട്ട് കൊണ്ട് നടക്കുന്ന. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ കേരളവർമ്മ കോളേജിൽ നടന്ന this planet needs a sexual revolution എന്നിങ്ങനെ വലിയ രൂപത്തിൽ എഴുതി കാണിച്ച് അതൊരു പുരോഗമനമായി കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ സി ഇ ടിയിൽ ആ ഒരു പിന്നെ ബസ് സ്റ്റോപ്പിലുള്ള ഒരു വിവാദം നമ്മൾ കണ്ടിരുന്നു.
അതെ,
ഇതൊക്കെ അവർ കൊണ്ടുവന്ന് വയ്ക്കുന്നത് ഇതാണ് പുരോഗമനം എന്നൊരു രൂപത്തിലേക്കാണ്. എന്നാൽ ഇസ്ലാമിനോട് വേറെ ചില കാഴ്ചപ്പാടുകളുണ്ട്. ജെൻഡർ എന്നാൽ രണ്ടും രണ്ടാണ്, ആണും പെണ്ണും വേറെ വേറെയാണ് എന്ന കാഴ്ചപ്പാട് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ തന്നെ പിന്നെ ആണിനുള്ള ഒരു ഫീച്ചറും പെണ്ണിനില്ല, പലതും പിന്നെ വളരെ കൃത്യമായ ബൗണ്ടറി ഇതിലുണ്ട്. ആണും പെണ്ണും അനാറ്റമിക്കലി രണ്ടാണ്, ഫിസിയോളജിക്കലി രണ്ടാണ്. അവരുടെ എത്രത്തോളം അവരുടെ സെല്ലുകൾ പോലും ആണിനുള്ള സെല്ലുകളല്ല പെണ്ണിനുള്ളത് എന്ന കാഴ്ചപ്പാട് കൃത്യമായി ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന ഈ ചാനൽ ചർച്ച തന്നെ കേട്ടൊരു വാക്ക് കടമെടുക്കുകയാണെങ്കിൽ അതിൽ ഒരു അവതാരിക പറയാണ്, ദുബായിലെ രാജകുമാരി പിന്നെ ഇപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയുമോ? എന്നിട്ട് അവരെ പോലെ ആവാൻ നോക്കാതെ ഇപ്പോഴും പഴയ കാലത്തേക്ക് നിങ്ങൾ മടങ്ങുകയാണ്. യു എ ഇയിലെ രാജകുമാരൻ്റെ മകനെ അറിയുമോ, മകളെ അറിയുമോ, സൗദിയിലെ രാജകുമാരിയെ അറിയുമോ എന്ന് പറഞ്ഞ് എത്രത്തോളം വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ വൺ മില്യൺ ഫോളോവേഴ്സ് എന്തുള്ള ഒരു പിന്നെ സെലിബ്രിറ്റിയെ കാണിച്ചു. അവരും ഇപ്പോഴും മുസ്ലിമായി ജീവിക്കുന്ന ആളാണ്, തട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ജീവിക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളെ പഴയ നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന ചോദ്യമാണ്. അത് പുരോഗമനത്തിന് ഇവർ തന്നെ ചില നിർവചനങ്ങൾ കൊടുത്തുകൊണ്ട് അതിലേക്ക് സ്ത്രീകളെ എത്തിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് തടസ്സം നിൽക്കുന്നു എന്ന ചോദ്യം ചോദിക്കുന്നു.
അല്ല അതിപ്പോൾ എന്താ അറിയോ, ഒരു ഒരു സ്ത്രീ കല്യാണമൊക്കെ കഴിച്ചിട്ട് പിന്നെ വേറൊരു ആളുടെ കൂടെ ലിവിങ് ടുഗെദർ നടക്കുകയാണെന്ന് വെക്കുക. അപ്പോൾ ഈ സ്ത്രീയെക്കുറിച്ച് പറയും ഇപ്പോഴും മറ്റേ ഭർത്താവ് ഉള്ള ഒരു സ്ത്രീയാണ് എന്ന് പറയുന്നത് പോലെയാണ്. അത് അതിലപ്പുറം എന്തൊരു ധാർമ്മികത ഇതിനകത്തുള്ളത്.
അതെ, എന്താണ് വിശ്വാസികൾക്ക് തോന്നുന്നത്?
ഇതിൽ പിന്നെ ഞാൻ ഷാബാസ് എനിക്ക് തോന്നുന്നത് സിന്ധു സൂര്യകുമാറിൻ്റെ അവതരണമാണ് ഉദ്ധരിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ,
അപ്പോൾ ശ്രീമതി സിന്ധു സൂര്യകുമാർ ഒട്ടും നീതി പുലർത്താത്ത ഒരു അവതരണമായിരുന്നു അത് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാനത് പേരെടുത്ത് പറയാൻ കാരണം അത് അങ്ങനെ പറയേണ്ട ഒരു സംഗതിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറഞ്ഞത്.
അതിലവർ പറയുന്നുണ്ട്, ഇവിടെ ഭരണഘടന എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഇതുണ്ടാകുമ്പോൾ പിന്നെ ഒരു മത നേതാവ് അവരുടെ ആളുകൾക്ക് വേണ്ടി മാത്രം ഒരു കാര്യം പറയുന്നത് എങ്ങനെയെന്നൊക്കെ ചോദിച്ച് അതിനങ്ങനെ വളച്ചൊടിച്ച് വിശദീകരിച്ച് ന്യായീകരിക്കാൻ വല്ലാണ്ട പണിപ്പെടുന്നുണ്ട്, അത്ര റിസ്ക് എടുക്കുന്നത്.
ആടിനെ പട്ടിയാക്കിയിട്ട്
ഞാൻ പറഞ്ഞു, ഭരണഘടനയെ പൂർണ്ണമായും മാനിക്കുന്ന നിലപാടല്ലേ ഇതുള്ളത്. ഭരണഘടന പറയുന്നത് എന്താണ്? ഓരോ മനുഷ്യനും അയാളുടെ വിശ്വാസം സ്വീകരിക്കാം, അതനുസരിച്ച് ജീവിക്കാം, അത് പ്രീച്ച് ചെയ്യാം, അതിന് സ്വാതന്ത്ര്യമുണ്ട്. ഇതിലെവിടെയാണ് ഭരണഘടനയ്ക്കപ്പുറമുള്ളൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ? ഒരു കാര്യമില്ലാണ്ട് ആടിനെ പട്ടിയാക്കുന്ന പരിപാടിയാണ് ഈ ആളുകൾ ചെയ്യുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഇവിടെ ഷാബാസ് സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമിന് ഇതിനൊക്കെ ഒരു നയമുണ്ട്, ഇതിലൊക്കെ വ്യക്തമായ നിലപാടുണ്ട്, ഇതിലൊക്കെ കൃത്യമായ നിയമങ്ങളുണ്ട്. മനുഷ്യൻ്റെ സമ്പൂർണമായ എല്ലാ തലങ്ങളെയും ബാധിക്കുന്ന ചൂഴ്ന്നു നിൽക്കുന്ന നിയമ സംവിധാനവും ജീവിതക്രമവും ഉണ്ട് എന്നതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. അതിൽ തന്നെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീക്ക് ചില നിയന്ത്രണങ്ങളുണ്ട്, ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അത് സ്ത്രീക്ക് മാത്രമല്ല, പുരുഷന്മാർക്ക് നിയന്ത്രണമുണ്ട്. ചില സ്ഥലങ്ങളിൽ ചില ഭാഗങ്ങളിൽ ചെറിയ കുട്ടികൾക്ക് നിയന്ത്രണമുണ്ട്. മാതാപിതാക്കളുടെ റൂമിലേക്ക് മൂന്ന് സമയങ്ങളിൽ കുട്ടി കയറിപ്പോകരുത് നിയമം വിശുദ്ധ ഖുർആനിലായത്താ. അപ്പം എല്ലാവരെയും ബാധിക്കുന്ന നിയന്ത്രണങ്ങളുമുണ്ട്, എല്ലാവർക്കും അവരവരുടേതായ അവകാശങ്ങളുണ്ട്, അവരവരുടേതായ സ്വാതന്ത്ര്യങ്ങളുമുണ്ട്.
അവകാശങ്ങളുണ്ട്.
അത് ഒരു മനുഷ്യൻ്റെ മനസ്സ്, ശരീരം എല്ലാറ്റിനെയും പരിഗണിച്ചുകൊണ്ടാണ് ഈ വക നിയമങ്ങളുള്ളത് എന്ന് അതിനെ ശരിക്ക് വളരെ നിഷ്പക്ഷമായി പഠിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ആ ഏഷ്യാനെറ്റിലെ അവതരണത്തിൽ കാണാൻ സാധിച്ചു. ഒന്ന്, അവർ പറയുന്നത് ഇങ്ങനെ സിംഗിളായി ജീവിക്കുന്നതിന് എന്തിനാണ് മിങ്കിളായിക്കൂടെ എന്ന് പറയുന്നൊരു വാചകം, ആശയമാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത് വേഷവിധാനം ഇപ്പോഴും ആ പഴയ വേഷത്തിൽ നിലനിൽക്കുന്നത് എന്തിനാന്നുള്ളൊരാശയമാണ് പറഞ്ഞത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുടെ വേഷം അവൾ എല്ലാം തുറന്നു കാണിക്കേണ്ടതില്ല എന്നതാണ് ഇസ്ലാമിലെ നിയമം. ആ നിയമം ഇവിടെ മുസ്ലിങ്ങളോടോ അല്ലാത്തവരോടോ പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ ഒരു മതപുരോഹിതനും ഒരു മതപണ്ഡിതനും പുറത്തു പോയിട്ടില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ ഈ പറയുന്ന വാദങ്ങൾക്കൊക്കെ കാമ്പുണ്ട്, കഴമ്പുണ്ട് നമുക്ക് പറയാൻ പറ്റും. അതിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ വേഷവിധാനം സ്വീകരിക്കുന്നത് കൊണ്ട് ആ സ്ത്രീക്ക് കിട്ടുന്നത് സുരക്ഷിതമല്ലാത്ത സുരക്ഷിതത്വമല്ലാത്ത മറ്റൊന്നുമല്ല. ഖുർആൻ പറയുന്നത് അല്ലാ യുഉദൈന എന്നാണ്. സ്ത്രീയുടെ വേഷത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് അവൾ ആക്രമിക്കപ്പെടാതിരിക്കാൻ, അവൾ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ, സ്ത്രീയുടെ നഗ്നത പ്രദർശിപ്പിക്കപ്പെടുന്നത് പുരുഷനെ പ്രചോദിപ്പിക്കുമെന്നുള്ളത് ഒരു സാമാന്യ തത്വമാണ്. അപ്പോൾ ചില ആളുകളൊക്കെ പറയാറുണ്ട്, അങ്ങനെയാണെങ്കിൽ പുരുഷനെ നിയന്ത്രിച്ചാൽ പോരെ, എന്തിനാണ് സ്ത്രീനെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നതെന്ന് ചോദിക്കാറുണ്ട്.
അപ്പോൾ ഇവിടെ ഒന്ന്, മുസ്ലിം സ്ത്രീക്ക് ഈ നിയമം അനുസരിക്കുന്നതിൽ യാതൊരു പ്രയാസമില്ല. മുസ്ലിം സ്ത്രീകൾ അവരുടെ ഇഷ്ടമനുസരിച്ച് ഒരു സൃഷ്ടാവിൻ്റെ നിയമം താൻ അനുശ അനുശാസിക്കുന്ന ഒരു മതത്തിൻ്റെ നിയമം പാലിക്കുന്നതിൽ യാതൊരുവിധ പ്രയാസവുമില്ല. അത് വേറെ ചില ആളുകൾക്കാണ് ബുദ്ധിമുട്ടുള്ളത്. രണ്ടാമത്തേത്, ഒരു വീട് പൂട്ടിപ്പോകുന്നത് അല്ലെങ്കിൽ ഒരു വാതിലിൻ്റെ ഗേറ്റ് അടച്ചു പോ ഒരു വീടിൻ്റെ ഗേറ്റ് അടച്ചു പോകുന്നത് ലോകത്തെ എല്ലാ മനുഷ്യന്മാരും കള്ളന്മാരായതുകൊണ്ടല്ല, മറിച്ച് കള്ളന്മാർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ എൻ്റെ നാട്ടിലെ മുഴുവൻ ഞാൻ ആളുകളെ ഞാനെന്തിനാ അവിശ്വസിക്കുന്നത്? കള്ളന്മാരെ കെട്ടിട്ടാ പോരെ, നീ എന്തിനാ നിൻ്റെ വീട് പൂട്ടിപ്പോണെന്ന് ബുദ്ധിയുള്ള ഒരു മനുഷ്യനും പറയില്ല. അതുകൊണ്ട് ആക്രമിക്കപ്പെടാനുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ട്, ധാരാളമുണ്ട്. അഞ്ചു വയസ്സായ പിഞ്ചുകുട്ടി പോലും ക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമായ കേരളത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിതൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീയുടെ ആ വേഷവിധാനം, ഇസ്ലാമിക വേഷവിധാനം ധരിച്ചു എന്നതുകൊണ്ട് ഒരു സ്ത്രീയും ഇവിടെ ആക്രമിക്കപ്പെടുകയോ ചൂഷണം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. എന്നാൽ മറിച്ച് അത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം, ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആക്രമിക്കപ്പെടാൻ സാധ്യത കൂടുതലുള്ളതാണ്. മിങ്കിളിൻ്റെ മിംഗ്ലിങ്ങിൻ്റെ കാര്യം പറയുമ്പോഴും ഇസ്ലാം അവിടെ വെക്കുന്ന വ്യക്തമായൊരു നിയമം മഹറം എന്ന കാഴ്ചപ്പാടാണ്. മഹറമിൻ്റെ മഹറമിനോടല്ലാതെ ഷേക്ക് ഹാൻഡ് കൊടുക്കാനോ അല്ലെങ്കിൽ അടുത്തിടപഴകാനോ അങ്ങനെ ദീർഘമായി സംസാരിക്കാനോ പാടില്ല.
വിവാഹബന്ധം നിഷിദ്ധമായ ആള്.
മഹറം എന്ന് പറഞ്ഞാൽ എന്താണ്? വിവാഹം, ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് മതം നിശ്ചയിച്ച ആൾ, അതായത് ഒരു പിതാവ് അല്ലെങ്കിൽ പിതാവിൻ്റെ സഹോദരങ്ങൾ, മാതാവിൻ്റെ സഹോദരങ്ങൾ, ഒരു സ്ത്രീക്ക് സ്വന്തം മക്കൾ, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ സ്വന്തം സഹോദരൻ്റെ മക്കൾ, ഇങ്ങനെയുള്ള ആളുകളെയാണ് മഹറം എന്ന് പറയുക. വിവാഹബന്ധം, ഇവരുമായി വിവാഹം ചെയ്യാൻ ഇസ്ലാമിക നിയമം അനുവദിക്കുന്നില്ല. ആ ആളുകളുമായി അടുത്തിടപഴകുന്നതോ സംസാരിക്കുന്നതോ അവരെ ശരീരത്തിൽ അവർക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതോ ഒരുമിച്ചിരിക്കുന്നതോ അവരുമായി മിങ്കിൾ ചെയ്യുന്നതിനോ മതം വിലക്കിയിട്ടില്ല. എന്നു മാത്രമല്ല, ഈ ആളുകളുടെ സാ പിന്നെ ചില ഘട്ടങ്ങളിലെങ്കിലും ഇത്തരം ആളുകളുടെ സംരക്ഷണം ഒരു സ്ത്രീക്കുണ്ടാകണമെന്ന് നിർബന്ധമായി മതം വാദിക്കുകയും ചെയ്യുന്നു. ഇനി ഇതിൻ്റെ പുറത്തേക്ക് വരണം എന്ന് പറയുന്നവർ എങ്ങോട്ട് വരണമെന്നാണ് ആവശ്യപ്പെടുന്നത്? അത് പറയണല്ലോ. അതായത് ഏതെങ്കിലും ഒരു വൃത്തത്തിൻ്റെ അകത്ത് നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഒരു നിലപാട് പ്രഖ്യാപിച്ച് ഒരു പോയിന്റ് സൂചിപ്പിച്ച് അതിലേക്ക് വരും എന്ന് പറയാൻ എന്തു നിലപാടാണ് ഇവിടെ ഉള്ളത്? ഏത് ജീവിതക്രമമാണ്, ഏത് സംസ്കാരമാണ് ഇവിടെ ഉള്ളത്? അത്
ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ ഫോളോവേഴ്സ് ഉള്ള ആളെ പോലെ.
അത് അത് എന്താ ഇപ്പോൾ ഇവർ പറയാണ് പർദ്ദ ഉപേക്ഷിച്ച് നോക്കുക, അല്ലെങ്കിൽ ഇസ്ലാമിക വേഷവിധാനം ഉപയോഗിക്കും. അപ്പോൾ കേരളത്തിലെ ആളുകൾ വസ്ത്രം ധരിക്കുന്നതാണോ ലോകത്തെ മാതൃകാപരമായ വേഷം? അല്ല, ഇന്ത്യയിലെ ആളുകളുടെ, രാജസ്ഥാനിലെ സ്ത്രീകളുടെ, അവരുടെ തലക്ക മറക്കുന്ന ആളുകൾ, അവരെ പോലെയാണോ മാതൃക? അതല്ല, ഇനി യൂറോപ്യന്മാരെ പോലെ കുറച്ചും കൂടി പ്രദർശിപ്പിക്കുന്ന രൂപത്തിലുള്ള വെസ്റ്റേൺസിലെ ആളുകൾ അതാണോ? അല്ലെങ്കിൽ ന്യൂഡിറ്റി,
അല്ല, അത് നല്ല തണുപ്പ് വന്നു കഴിഞ്ഞാൽ ഫുള്ള് എന്ത് ചെയ്യും, മൂടും.
അല്ലെ, ന്യൂഡിറ്റി എന്നുള്ളത് ഒരു സംസ്കാരമായി സ്വീകരിക്കുന്ന ആളുകൾ ലോകത്ത് പലയിടത്തുമുണ്ട്.
അതേ ഉള്ളൂ.
അതല്ല, അവരെ പോലെ ആകുമ്പോഴാണോ പുരോഗമനവാദി പുരോഗമിക്കുക, ഒരു സ്ത്രീ പുരോഗമിക്കുക? അത് ഈ സിന്ധു സൂര്യകുമാരൊക്കെ പറയണം. എന്താണ് ഇവിടുത്തെ ഒരു സ്ത്രീയുടെ മാതൃകാ ഡ്രസ് കോഡ്? അതൊന്നും പറയാതെ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇവിടുത്തെ സംഘപരിവാറും ഇവിടുത്തെ ഇസ്ലാമോഫോബുകളായിട്ടുള്ള നാസ്തികരും ലിബറലുകളും ഇങ്ങനെ നിരന്തരമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ മൈക്കുകളാവുക എന്നതല്ലാതെ സ്വന്തമായ ഒരു നിലപാടോ സ്വന്തമായ ഒരു അഭിപ്രായമോ അല്ല ഈ ആളുകൾ പറയുന്നത്.
ചിന്തയോ പോലുമില്ല.
ഞാൻ ആ ഏഷ്യാനെറ്റിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കി, അതിൽ മൊത്തം ആരുടെ പ്രീണനമാണോ ഇവർ ആഗ്രഹിച്ചത് ആ ആളുകളുടെ സപ്പോർട്ടാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് തുറന്നു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ആളുകൾക്ക് വേണ്ടിയാണ്. ഇനി നോക്കൂ, ഇതുപോലെ തന്നെ മിങ്കിളാവണം. ആരോട് മിങ്കിളാവണം? എവിടെ ഏത് തരം വരെ മിങ്കിളായാലാണ് ഇവർ ഇവരത് ആ ഇതുവരെ മതി എന്ന് പറയുക. ഇവിടെ വിവാഹമുണ്ട്, ഇവിടെ ലിവിങ് ടുഗദറുണ്ട്, അല്ലേ? ഇവിടെ അതിനപ്പുറം ഇനി ഇതൊക്കെ പറഞ്ഞാലും ഇവിടെ ഹോമോസെക്ഷുവാലിറ്റി ഉണ്ട്. ഇവിടെ പുതിയ ജെൻഡർ തിയറിയുടെ കാലത്താണ്, ഇവിടെ പുതിയ ക്യൂർ തിയറിയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഏത് അർത്ഥം വരെ ഏ എത്രയുണ്ട് ഇവർ ഇവർ മിങ്കിളാകുന്നതിൻ്റെ ഒരു പരിധി ഏതുവരെയുണ്ട്? ഇതൊന്നും ചിന്തിച്ചുകൊണ്ടോ ആലോചിച്ചുകൊണ്ടോ ഒന്നല്ല. ഇവിടെ ഇങ്ങനെ മൊത്തം ചാനൽ റേറ്റിങ്ങിന് എവിടെയാണോ ഒരവസരം കിട്ടുക അതിനു വേണ്ടി മാത്രമാണ്. അതല്ലാത്ത യാതൊരുവിധ സാമൂഹിക പുരോഗതിയുടെയും ലക്ഷ്യം ഇത്തരം ചർച്ചകൾക്കോ വിശദീകരണങ്ങൾക്കോ ഇല്ല. ഒരു പോയിന്റും കൂടി എനിക്ക് ചേർക്കാമെന്ന് എനിക്ക് തോന്നുന്നത്, ആ ചർച്ചക്കിടയിൽ പറയുന്നുണ്ട് അഫ്ഗാനിലെ പെൺകുട്ടികളെക്കുറിച്ച്, മറ്റേതൊക്കെയോ രാജ്യത്തെ എന്താണ് സ്വാതന്ത്ര്യമില്ലാത്ത പെൺകുട്ടികളെക്കുറിച്ച്. എവിടെ നിന്നിട്ടാണ് ഈ സംസാരിക്കുന്നത്? സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്. കേരളത്തിലെ പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും മികച്ച വിദ്യാർത്ഥിനികളിൽ ഒരു വിഭാഗം മുസ്ലിങ്ങൾ മാത്രമാണെന്ന് പറയില്ല, മുസ്ലിം പെൺകുട്ടികളുണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ മത്സര പരീക്ഷകളിലും ഇവിടെ നടക്കുന്ന എല്ലാ എൻട്രൻസ് എക്സാമുകളിലും ഉന്നത റാങ്കുകാർ മുസ്ലിം പെൺകുട്ടികളാണ്. ഇവിടെ യൂറോപ്യൻ സർവകലാശാലകൾ, അമേരിക്കൻ സർവകലാശാലകൾ, അവിടെ റിസർച്ചിന് അതിനപ്പുറമുള്ള പി ഡി എഫ് പോലെയുള്ള ഉയർന്ന ഉന്നത പഠനങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾ, വലിയ സ്റ്റൈപ്പൻഡോടുകൂടി പഠിക്കുന്ന ധാരാളം കുട്ടികൾ മുസ്ലിം പെൺകുട്ടികളാണ്. അവരൊക്കെ മഹാഭൂരിഭാഗം പഠിച്ചത് ഈ പർദ്ദ ഇട്ടിട്ടും ഈ ഹിജാബ് ധരിച്ചിട്ടുമാണ്. അപ്പോൾ മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിയല്ല ലക്ഷ്യം. വിദ്യാഭ്യാസപരമായി കുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ ഒരുപാട് മുന്നിലെത്തി, എല്ലാവരും എത്തി അവകാശപ്പെടുന്നില്ല, പക്ഷെ പണ്ടത്തേനപേക്ഷിച്ച് ഒരുപാട് മുന്നോട്ട് പോയി. മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ തൊഴിലിടങ്ങളിൽ വളരെ ഉയർന്നപ്പോൾ കൊണ്ടോട്ടിയിലെ പെൺകുട്ടി വിമാ ഏഴ് മണിക്കൂർ വിമാനം പറത്തി എന്നുള്ളത് വലിയ വാർത്തയായി. നല്ല ഹിജാബ് ധരിച്ചാണ് ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഒക്കെ നമ്മളൊക്കെ കണ്ടത്. അപ്പോൾ വിദ്യാഭ്യാസപരമായി പുരോഗമിക്കലല്ല, തൊഴിൽപരമായി പുരോഗമിക്കലല്ല, കുട്ടി ഏതെങ്കിലും തരത്തിലുള്ള ഭൗതികമായ നേട്ടം അതൊന്നല്ല അവരുടെ ലക്ഷ്യം. അജണ്ട എന്താണ്? സ്ത്രീയുടെ വസ്ത്രം മാറ്റണം, വിവസ്ത്രയാക്കുക എന്നത്
വിവസ്ത്രയാക്കുക,
അപ്പോഴേ പുരോഗമനം ഉണ്ടാവുള്ളൂ എന്നുള്ളത്.
മാത്രമാണ് അപ്പോഴേ പുരോഗമനം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്ന ഇവിടുത്തെ ചില മുതലാളിത്തത്തിൻ്റെയും ലിബറലുകളുടെയും മൈക്കുകളാവുക എന്നതല്ലാതെ ഒട്ടും ധാർമ്മികതയില്ലാത്ത ഒരു വിമർശനമാണിത് എന്നേ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയം നമ്മൾ അതിൻ്റെ പറഞ്ഞ പോലെ തന്നെ ഇതിന് പിന്നിൽ ഇത്തരം ചർച്ചകൾ മുന്നോട്ട് വയ്ക്കുന്ന ആളുകൾക്കുള്ള ലക്ഷ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണമെന്നാണ് പറഞ്ഞത്. ഇസ്ലാമിലെ നിയമങ്ങൾ അതെല്ലാ കാലത്തും സാർവകാലികമായ നിയമങ്ങളാണ്. അത് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സോഷ്യൽ സിസ്റ്റം അത് സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് കൂടി വേണ്ടിയാണ് എന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞു വെച്ചത്.
ഷഹബാസ്, ഒരു സാധനം ആഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി.
ആ
ഒന്ന്, ഇതിൽ ഭയങ്കര ഹിപ്രോക്രസി ഉണ്ട്, ഭയങ്കര വൈരുദ്ധ്യങ്ങളുണ്ട്. ആർപ്പോ ആർത്തവം എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഇവിടെ മുമ്പ് നടന്നിരുന്നു.
അതെ
അതേ ആളുകൾ പിന്നീട് മഹാരാജാസിലെ ഏകദേശം അതിന് അതേ ആളുകൾ ഞാൻ പറഞ്ഞില്ല, അതേ മാനസികാവസ്ഥയിലുള്ള ആളുകൾ തന്നെയാണ് മഹാരാജാസിലെ പെൺകുട്ടികൾക്ക് ആർത്തവകാലത്ത് അവധി പ്രഖ്യാപിച്ചത്. ഭയങ്കര വൈരുദ്ധ്യമാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ ഈ പുരോഗമിച്ചു എന്ന് പറഞ്ഞ സ്ത്രീകളുണ്ടല്ലോ, ഇതിൻ്റെ വലിയ മാതൃകകൾ എവിടെയാണ്? ഒരു വെസ്റ്റേൺ കൺട്രീസാണ് വല്ലാതെ പറയുക, യൂറോപ്പിലേക്ക് നോക്കുന്ന പറയാറുള്ളത്. നിങ്ങൾ നമ്മൾ സാധാരണ ഡിസ്കസ് ചെയ്യാറുള്ള ഒരു വേർഡാണ് നോർഡിക് പാരഡോക്സ്, അല്ലേ?
അതെ
നോർഡിക് പാരഡോക്സ്, അതായത് വസ്ത്രം കഴിച്ച് പുരോഗമിച്ച് പുരോഗമിച്ച് എന്താണ് സ്ത്രീ സമത്വത്തിൻ്റെ മാതൃകകളായ രാജ്യങ്ങളിലാണ് സ്ത്രീകൾ ഏറ്റവും അധികം ആക്രമിക്കപ്പെടുന്നത്. I P V എന്ന് പറഞ്ഞിട്ടൊരു ടെർമിനോളജി പറയാറുണ്ട്, ഇൻറ്റിമേറ്റ് പാർട്ണർ വയലൻസ്. ഏറ്റവും കൂടുതൽ അടുത്ത പാർട്ണറിനാൽ ആക്രമിക്കപ്പെടുന്നത് ഈ ലിവിങ് ടുഗദറിൽ ഏർപ്പെടുന്ന ഈ പറഞ്ഞ സ്ത്രീ പുരോഗമനം, സ്ത്രീ സമത്വം എന്നൊക്കെ പറഞ്ഞ ഇവർ പറയുന്ന വ്യാഖ്യാനങ്ങളുണ്ട്. ആ വ്യാഖ്യാനങ്ങളുടെ ഏറ്റവും മൂർത്തിഭാവത്തിൽ നിൽക്കുന്ന പ്രദേശങ്ങളിലാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് എന്ന് മറന്നുകൊണ്ടാണ് ഈ പറയുന്ന വിമർശനങ്ങളൊക്കെ.
തീർച്ചയായും ഇസ്ലാമിക നിയമങ്ങൾ അത് ആ രൂപത്തിൽ തന്നെ പാലിക്കണം എന്നുള്ളതാണ് നിനക്ക് നമുക്ക് മനസ്സിലായത്. കാരണം അത് സാമൂഹിക സുസ്ഥിതിക്ക് അത് അനിവാര്യമാണ് എന്നതാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. അല്ലാത്ത ബാക്കി എല്ലാവിധ പിന്നെ പുരോഗമനം എന്ന പേരിൽ വിളിക്കപ്പെടുന്ന പല കാര്യങ്ങളും അവരെത്തിക്കുക അൾട്ടിമേറ്റ് ആയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളിലേക്കായിരിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചത്.